എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമ്മൾ പശുവിനെ ആടിനെയൊക്കെ വളർത്തുന്നവർ നേരിടുന്നൊരു പ്രശ്നമാണ് കുഴിനഖം. അത് കൈവിരലിലായിരിക്കും കൂടുതൽ. എൻ്റെ അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ പത്ത് വിരലേലും കുഴിനഖം വന്നിട്ടും ഇനിയും സ്ഥലമുണ്ടോ എന്ന് ചോദിച്ച് നിൽക്കുക കുഴിനഖം. അത് അഴുക്കിറങ്ങുന്ന പശുവിനെ ആടിനെയൊക്കെ വളർത്തുന്നവർക്ക് അഴുക്കിറങ്ങുമല്ലോ. കാര്യം നമ്മൾ തൊഴുത്തിൽ കയറുമ്പം ഷൂസും ഗ്ലൗസും ഒക്കെ ഇപ്പം ഉപയോഗിക്കും എല്ലാവരും. പണ്ടൊക്കെയുള്ള ആൾക്കാരൊക്കെ പാള കൊണ്ട് കൈ കൊണ്ടൊക്കെ വരുന്ന ആൾക്കാരൊക്കെ. ഇന്നങ്ങനെയൊന്നുമല്ല, നല്ല തൊഴുത്തും നല്ല വൃത്തിയുള്ള തൊഴുത്തും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എങ്കിൽ ചാണകം വാരുമ്പോഴും അതുങ്ങളെ കുളിപ്പിക്കുമ്പോഴും ഒക്കെ വെള്ളം ഇറങ്ങും. ഇതൊന്നുമില്ലാതെ പശു വളർത്തലൊന്നുമില്ലാതെ വീട്ടിലെ പാത്രം മാത്രം കഴുകുന്ന ചില ആൾക്കാർക്കും പെണ്ണുങ്ങൾക്കും ഈ കയ്യെ വെള്ളം ഇറങ്ങിയേച്ച് കുഴിനഖം വരും. അപ്പം ഈ പശുവിനെ വളർത്തുന്നവർക്കൊക്കെ കുഴിനഖം വരാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, അതിനെ കറക്കുമ്പം നമ്മുടെ വിരലേലോട്ട് ചൂട് പാലേതായാലും വീഴും. അങ്ങനെ വീഴരുതെന്നാണ് പറയുന്നത്. വീണ് കഴിഞ്ഞാൽ അത് നമ്മുടെ നഖങ്ങൾക്ക് കേടാന്ന് പറയുന്നു. ശാസ്ത്രീയമായിട്ട് ഇതിന് അടിത്തറയുണ്ടോയെന്ന് അറിയത്തില്ല, പക്ഷെ നമ്മളത് വീഴാതെ സൂക്ഷിക്കണം. കാരണം എന്താണെന്ന് വെച്ചെന്നാൽ, എൻ്റെ വിരലേലോട്ടിപ്പം ആടിനെ കറക്കുമ്പം പാല് വീഴുന്നുണ്ട്. നമ്മൾ വലത്ത് കയ്യിൽ മൊന്ത പിടിച്ചേച്ച്, അല്ല വലത് കൈ കൊണ്ട് കറന്ന് ഇടത് കയ്യിലല്ലേ മൊന്ത പിടിക്കുന്നത്. അപ്പോൾ ഈ തള്ളവിരലിങ്ങനെ ഈ കപ്പയിലോട്ട് പിടിക്കുമ്പം അതേലോട്ട് കൃത്യമായിട്ട് വീഴുന്നുണ്ട്. ആ വിരലിന് ഒരസ്വസ്ഥത തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് രണ്ട് തുള്ളി ആ വിരലേലൊഴിച്ച് അതിനകത്തെ ചെളി അഴുക്കൊക്കെ പതഞ്ഞു വരും. അങ്ങനെ പതഞ്ഞു വന്നു കഴിയുമ്പം തൂത്ത് അടച്ചിട്ട് നെയിൽ പോളിഷ് ഇട്ട് കൊടുത്താൽ ചെറിയ പ്രശ്നങ്ങൾ, ആ സൈഡിൽ നിന്ന് ഒരു ചെറിയ വേദനയൊക്കെ തുടങ്ങുമ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് മാറും. ഇല്ലെങ്കിൽ വലിയ പ്രശ്നമൊക്കെ ആയെങ്കിൽ നമ്മൾ ഉപ്പുവെള്ളം കൊണ്ട് കൈ കഴുകുകയും കൈ മുക്കി വെക്കുകയൊക്കെ ചെയ്യണം. പിന്നെ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിൽ കാൻഡിഡ് സൊല്യൂഷൻ എന്ന് പറഞ്ഞൊരു മരുന്ന് കിട്ടും, കുഴിനഖത്തിനുള്ളതാണ്. അത് വളരെ ഫലപ്രദമായിട്ടാണ് കാണുന്നത്. ഞാൻ അമ്മയ്ക്ക് മേടിച്ചായിരുന്നു. പിന്നെ നമ്മൾ പശുവിനെ കറക്കുമ്പം ഗ്ലൗസ് ഇടാം, സർജിക്കൽ ഗ്ലൗസ് ഇല്ലേ, അതിടുവാണെങ്കിൽ വൃത്തിയാണ്, നമ്മുടെ കൈകളും സുരക്ഷിതമായിട്ടിരിക്കും. ആ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, കുഴിമാറാൻ ചേമ്പെന്നും പറഞ്ഞുകൊണ്ടൊരു ചേമ്പുണ്ട്. അതിനെ കാണിക്കാൻ പറ്റത്തില്ല, വീട്ടിലുണ്ട്, പക്ഷെ ഇവിടെ ഇല്ല. അതിപ്പം ഈ വലിയ അക്വേറിയങ്ങളിലൊക്കെ മീനിനൊക്കെ എന്താ പറയുന്നത്, അത് ഭംഗി കൂട്ടാൻ വേണ്ടി, അക്വേറിയങ്ങൾക്ക് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സാധനം അത്, ഒരു ചേമ്പ അത്. പണ്ടിത് ഹിന്ദുക്കളുടെ ഒരു ആചാരത്തിന് എടുത്തോണ്ടിരുന്നതായിരുന്നു. ഇപ്പം അതൊക്കെ മാറി. അതിൻ്റെ തണ്ട് ചതച്ച് വെച്ചാൽ ഏത് കുഴിനഖവും മാറും. പിന്നെ പശുവിനെ ആടിനെയൊക്കെ വളർത്തുന്നവർക്ക് നല്ല പണിയുണ്ട്. അപ്പം അധ്വാനം കൂടുന്തോറും ശരീരത്തിലെ വിറ്റാമിൻ കുറയും, കാൽസ്യം കുറയും. അങ്ങനെ വരുമ്പോഴും ഈ നഖങ്ങൾ കേടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കയ്യിൽ പാല് വീഴാതെ നോക്കുക, ഒരു ഗ്ലൗസ് ഉപയോഗിക്കുക, കൈകളെപ്പോഴും സോപ്പിട്ട് വൃത്തിയായിട്ട് കഴുകുക, അതുപോലെ തന്നെ കാലുകളും. അത്രയേ ഉള്ളൂ ചെയ്യാൻ. വന്നു കഴിഞ്ഞാൽ അത് മാറാൻ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് പശു വളർത്തുന്നവർക്ക്. കുഴിനഖം വന്നു കഴിഞ്ഞാൽ മാറുകയില്ല, മുഴുവനും നഖം മുഴുവനും കറുത്ത് ദ്രവിച്ച് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് ഞാനങ്ങ് വിചാരിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനിയൊരു വീഡിയോയുമായി ഞാൻ എത്തുന്നവരെയും ബായ്.